ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് കൂർക്ക വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമാണ് കൂർക്ക. അപ്പോൾ ഈ ഒരു കൂർക്കയുടെ തൊലി കളയാവുന്ന കാര്യം ആലോചിച്ചിട്ട് ഒട്ടുമിക്ക ആളുകൾ ഇത് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കൂർക്ക കിട്ടിയാലും വളരെ സിമ്പിളായിട്ട് തന്നെ ആ തൊലി അതിൽ നിന്ന് അങ്ങനെ റിമൂവ് ചെയ്യുക. അതേപോലെ ഒട്ടും നമ്മുടെ കയ്യിലൊന്നും കറ പറ്റി പിടിക്കാതെ നമുക്കിതിനെ തൊലിയൊക്കെ റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു കൂർക്ക ഇട്ട് കൊടുക്കുകയാണ്. കൂർക്കയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചളിയുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ പുറന്തൊലിയിലൊക്കെ നന്നായിട്ട് തന്നെ ചളി പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് തന്നെ ഒന്ന് സോക്ക് ചെയ്തെടുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ആ ചളിയൊക്കെ നന്നായിട്ട് തന്നെ നമുക്കിതിൽ നിന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാനും കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ഞെരടി കൊടുത്ത ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരു അഞ്ച് ആറ് തവണകളായിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുത്താൽ മാത്രമേ ഈ ഒരു കൂർക്കൊന്ന് വൃത്തിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായിട്ട് തന്നെ നമുക്ക് വാഷ് ചെയ്തെടുക്കണം. അതിൽ വെള്ളം നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിലുള്ള ആ മണ്ണ് ചളിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചത്. അപ്പോൾ ഞാനൊരു അഞ്ച് ആറ് തവണകളായിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് വാഷ് ചെയ്ത വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും സമയം ഉണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് തൊലി പെട്ടെന്ന് കളഞ്ഞ് കിട്ടാനുള്ളൊരു ടിപ്പാണ് കേട്ടത്. ഇനി നമുക്ക് ഈ ഒരു കൂർക്ക സ്റ്റെയിനറിലേക്ക് മാറ്റട്ടെ. അപ്പോൾ ഇതിൽ താഴ്ഭാഗത്തുള്ള ചളിയൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ ഇതിനിടയ്ക്ക് പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ഇനി ഞാനിതാ ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലെ വെള്ളമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വാർത്തെടുത്ത ശേഷം ഇതേപോലെ ഒരു ഉള്ളിയുടെ ചാക്കാണ്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ചാക്കാണ് കേട്ടോ നല്ലത്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ചാക്ക് കിട്ടുകയാണെങ്കിൽ അതന്നെ മതിയായിരിക്കും. എന്നിട്ടത് രണ്ട് ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഒന്ന് മടക്കിയ ശേഷമാണ് ഞാൻ ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ ഒരു കൂർക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഇതേ രീതിക്ക് നമുക്കൊരു കിഴി പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകിൽ ഇതേപോലെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ ഇതേപോലെ ചുരുട്ടി പിടിച്ചിട്ട് ഇതേ രീതിക്ക് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി.
ബ്രിക്ക് തന്നെയാണിതും.
അപ്പോൾ കുറച്ചൊരു റഫായ ഏരിയയിൽ വെച്ചിട്ട് നമ്മളിത് ചെയ്യുന്നതായിരിക്കും കേട്ടോ
അല്ല.
മറ്റവനെ നോക്കിയോ?
നല്ലത്. പെട്ടെന്ന് തന്നെ തൊലി റിമൂവ് ആവാനത് സഹായിക്കും. അതല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലാണെങ്കിൽ കുറച്ചധികം സമയം തന്നെ നമ്മൾ അടിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ നമ്മുടെ ഡ്രസ്സൊക്കെ ഉരച്ച് കൊടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ അധികം അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, ഉയരത്തിലിട്ട് അടിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കൂർക്ക പെട്ടെന്ന് പൊട്ടി പോവാനും പൊളിഞ്ഞു പോരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മെല്ലെ ജസ്റ്റ് ഒന്ന് നമ്മൾ അധികം ബലം കൊടുക്കാതെ ഇതേ രീതിക്കൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തെടുക്കാറുള്ളത് കോട്ടൺ തുണികളിൽ വെച്ചിട്ടാണ്.
ഇങ്ങനെ ഓഫാക്കി.
പക്ഷെ അതിനേക്കാളും പെട്ടെന്ന് തൊലി റിമൂവ് ആവുന്നത് ഈ ഒരു ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അത്ര മാത്രമേ അത് അടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്തോ.
ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ മുകൾ ഭാഗത്തേക്ക് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു തൊലി മുഴുവൻ ഇതേപോലെ പൊങ്ങി വരുന്ന കഴിയുന്നത് വരെ നമ്മൾ ഇതേ രീതിക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അതിലെ തൊലികളൊക്കെ അത് ഇളകി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു കൂർക്ക ക്ലീൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഒന്നെങ്കിൽ കോട്ടൺ ടവല് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു തുണിയുടെ ചാക്കിലൊക്കെ ഇട്ടിട്ട് അടിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു പ്ലാസ്റ്റിക് ചാക്ക് വെച്ചിട്ട് നമ്മൾ ഇതേ രീതിക്ക് അടിക്കുമ്പോൾ പെട്ടെന്ന് പോരുന്നുണ്ട് കേട്ടോ. ഇതിലെ തൊലിയൊക്കെ അതേപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു തൊലി പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് റിമൂവ് ആയി കിട്ടുന്നത്. അപ്പോൾ ഇത് മുക്കാൽ ഭാഗത്തോളം ഇതിൽ തൊലിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമ്മൾ കൈ കൊണ്ടൊന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അല്ലെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് പീൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനിയും കുറേ ഇതിൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രം മതി. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും വെള്ളത്തിലിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലും ഒരിക്കലും അതിൻ്റെ കറയൊന്നും പിടിക്കില്ല. നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച കാരണം തന്നെ കയ്യിൽ കറയും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കയ്യിലൊന്നും പുരട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് ഇതേ രീതിക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിലും കറ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഈ രീതിയിലൊക്കെ ഇതിൽ തൊലി റിമൂവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ഒരു പത്ത് മിനിറ്റ് കൂടി ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള തൊലി കൂടി നമുക്ക് കൈ കൊണ്ട് ഞെരടി എടുക്കുമ്പോൾ പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പത്ത് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. ഇനി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള തൊലിയൊക്കെ പെട്ടെന്ന് പോന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തൊലിയില്ലായിരുന്നു നമ്മുടെ വെള്ളത്തിൽ. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അതിലെ തൊലിയൊക്കെ ഞാൻ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഉരച്ച് കൊടുക്കുമ്പോൾ റെഡി ആവുന്നുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ആരുകളൊക്കെ ഉണ്ടാവും. അതേപോലെ എഡ്ജിലും ഇതേപോലെ ഇതിൻ്റെ തൊലി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിയുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുകൂടി ഞാൻ ചെയ്ത് കാണിക്കട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു കൂർക്കൊക്കെ റെഡിയാക്കുമ്പോൾ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ആരും അതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ചെറിയ പീസസ് ആക്കിയിട്ട് വറവിട്ട് നോക്കുകയുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കൂർക്കക്ക് ഡബിൾ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൽ കുറച്ച് ആരുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇനി കൂടുതലായിട്ട് നമുക്ക് തൊലിയൊന്നും ഇതിൽ നിന്ന് ഒഴിവാക്കാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് എടുത്ത് എടുക്കുമ്പോഴേ മനസ്സിലാവുന്നുള്ളൂ അധികം തൊലിയൊന്നും ഇനി അതിലില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ പീസസ് ആക്കാം. ചിലർ ഇതേ രീതിക്ക് തന്നെ അങ്ങ് പുഴുങ്ങിയെടുക്കാറുണ്ട് പതിവ്. പക്ഷെ നമ്മൾ ഇതേപോലെ പീസസ് ആക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ പീസസ് ആക്കി എടുക്കട്ടെ.
അപ്പം നമ്മൾ കൂർക്ക
അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനും എല്ലാം കട്ട് ചെയ്ത ശേഷം കൂർക്ക ഒന്ന് വറവിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചായയിലോട്ടും അതേപോലെ തന്നെ ചോറിലേക്കുന്നൊക്കെ നല്ല കോമ്പിനിയാണ് കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ വളരെ സിമ്പിളുമാണ്. അപ്പോൾ അതായത് ചീനച്ചട്ടി സ്റ്റൗ ടോപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതേ രീതിക്ക് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഏത് റെസിപ്പി റെഡിയാക്കുമ്പോഴും ഇതേപോലെ കറിവേപ്പിലയും പച്ചമുളകും നമ്മൾ ആ വെളിച്ചെണ്ണയിലിട്ട് വഴറ്റുന്നത് ആ ഒരു റെസിപ്പീൻ്റെ ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ അതാ ആ ഒരു പച്ചമുളകൊക്കെ നന്നായിട്ട് തന്നെ അതിൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മുടെ ആ ഒരു കൂർക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂർക്ക ഞാൻ ഓൾറെഡി ഇതേപോലെ പീസസ് ആക്കിയിട്ട് വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളറൊന്നും ചേഞ്ചായി പോവില്ല, നല്ല വൈറ്റ് കളർ തന്നെ ആയി കിട്ടും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് എത്ര സമയം വേണമെങ്കിലും നമ്മൾ വെച്ചാലും ഈ ഒരു കൂർക്കയുടെ കളറിനൊന്നും ചേഞ്ച് ആയില്ല കേട്ടോ. അപ്പോൾ അതേ നല്ല വൈറ്റ് കളർ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കൂർക്കൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യമേ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒട്ടും അതിൻ്റെ കളർ ചേഞ്ച് ആവില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു കാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിതാ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൂർക്കയുടെ ഒരു കാൽ ഭാഗത്തോളം വെള്ളം, നാലിലൊരു ഭാഗം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലും ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുമ്പോഴേക്കിനും നമ്മുടെ കൂർക്ക റെഡിയായി കിട്ടും. അപ്പോൾ ഓരോരുത്തരുടെ പീസസിനനുസരിച്ചായിരിക്കും. അപ്പോൾ നമ്മുടേത് ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരേ രീതിയിൽ തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കിനും നമ്മുടെ കൂർക്ക ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് കഷ്ണങ്ങളായി വരുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വേവ്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. ചായക്കൊപ്പവും ചോറിനൊപ്പവും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഈ ചെയ്ത പോലെ തന്നെ നിങ്ങളും തൊലി ഒഴിവാക്കുകയാണ്. വെള്ളത്തിലൊക്കെ സോക്ക് ചെയ്ത് വെച്ച ശേഷം അടിച്ച് തൊലിയൊക്കെ കളയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്ര കൂർക്ക നമുക്ക് കിട്ടിയാലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.